Hello guys, S K S Malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു maximo ക്ലിയർ അടിക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഈ വണ്ടിയിൽ മിൽക്കി വൈറ്റ് ആസ്പ പെയിന്റ് ആണ് അടിച്ചിട്ടേക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇരുന്നൂറ് മില്ലി ക്ലിയർ കൊണ്ടാണ് ഈ വണ്ടി നമ്മൾ അടിക്കുന്നത് കേട്ടോ. അത് എങ്ങനെയാണ് അടിക്കുന്നതെന്നും അതേപോലെ തന്നെ ഈ ക്ലിയർ മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നാണ് എങ്ങനെയാണ് എന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ച് വരാം. ഗായ്സ്, നമ്മൾ ഈ ക്ലിയർ അടിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഗണ്ണ് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ എന്താണ് നമ്മളിപ്പം വണ്ടിയിൽ സ്റ്റിക്കറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ടാമത് ഈ ക്ലിയർ സ്റ്റിക്കറിൻ്റെ പുറത്തൂടെ ക്ലിയർ അടിക്കും. അടിക്കപ്പോഴത്തേന് ഈ പെയിൻ്റ് ആണെങ്കിൽ ഇത് കണ്ടില്ലേ, പെയിൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് അടിച്ച് ക്ലീൻ ചെയ്യണം കേട്ടോ. അതിനകത്തൊക്കെ പെയിൻറ്റ് അംശം കാണും. അപ്പോൾ നല്ലതായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ അടിച്ച് ക്ലീൻ ചെയ്തിട്ട് മാത്രം ക്ലിയർ പിന്നെ പെയിൻറ്റ് ക്ലിയർ അടിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സംഭവം വെച്ചാൽ നമ്മൾ ഈ സ്റ്റിക്കറിൻ്റെ പുറത്തൂടെ ക്ലിയർ അടിക്കുമ്പോഴത്തേന് ഗണ്ണിനകത്തുണ്ടെങ്കിൽ ക്ലിയർ ഉണ്ടെന്നോ പെയിൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പെയിൻറ്റും കൂടെ ചേർന്ന് ഇതിൻ്റെ ഈ സ്റ്റിക്കറിൻ്റെ പുറത്തൂടെ വീഴും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഗണ്ണ് നന്നായിട്ട് ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലതായിട്ട് ഗണ്ണ് ക്ലീൻ ചെയ്ത ശേഷമാണ് നമ്മൾ അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ക്ലിയർ മിക്സ് ചെയ്യാൻ പോവാണ്. ഇരുന്നൂറ് ക്ലിയറാണ് നമ്മളിപ്പം ഈ ഒരു മാക്സിമോയ്ക്ക് അടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് ക്ലിയർ എന്ന് വെച്ചാൽ പി പി ജിയുടെ ക്ലിയറാണ്. അപ്പം ഇത് നമ്മൾ പിന്നെ പൊട്ടിച്ച് നല്ല വൃത്തിയായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വണ്ടിയിൽ അടിക്കുന്നത് കേട്ടോ. ടിന്നറാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് മില്ലി ടിന്നറോളം നമ്മളിതിനകത്ത് ചേർക്കും കേട്ടോ. ചേർത്ത് വെച്ച് പരമാവധി ഇച്ചിരി ലൂസാക്കിയാണ് അടിക്കുന്നത്. ഒന്ന് പറത്തി ഇതിൻ്റെ പുറത്തൂടെ ഒന്ന് വിടത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ആസ്പ പെയിൻറ്റ് അടിച്ച ശേഷം പിന്നെ ഇതിൻ്റെ പുറത്തൂടെ ഒന്ന് പറത്തി വിടത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ക്ലിയർ പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് പിന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുമ്പോഴത്തേന് പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ എസ് പി അമ്പത്തെട്ടോ അത് അല്ലെന്നുണ്ടെങ്കിൽ പി യു ടിന്നറോ മാത്രം ഇത് ഈ പിന്നെ ക്ലിയർ മിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ അവരുടെ അടുത്താണ് ഈ പറയുന്നത്. സ്ഥിരമായിട്ട് ചെയ്യുന്ന സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് പെയിൻറ്റർമാർക്കോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം ഇതെങ്ങനെയാണെന്നുള്ളത്. ആദ്യമായിട്ട് ആരെങ്കിലും അറിയാത്തവരൊക്കെ ആദ്യമായിട്ട് ചെയ്യുമല്ലോ, അപ്പം അവർക്ക് വേണ്ടിയാണ് ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം ടിന്നർ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് പി അമ്പത്തെട്ടോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പി യു ടിന്നറോ മാത്രം ചേർത്തിട്ട് അടിക്കാൻ നോക്കുക കേട്ടോ. അതേപോലെ തന്നെ ഈ ക്ലിയർ നമ്മൾ ഗണ്ണത്ത് ഗണ്ണത്ര ഒഴിക്കുമല്ലോ അരിച്ച്. അപ്പോൾ ഇതിൻ്റെ ഈ അരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തുണിയുണ്ട്, ആ തുണിയിലെ പെയിൻറ്റും കൂടെ ലയിക്കാതെ നോക്കണം. ചില തുണിയിലെ പെയിൻ്റ് ആണെന്നുണ്ടെങ്കിൽ ലയിച്ച് ചേരും കേട്ടോ.
നമ്മൾ വണ്ടിയിൽ ക്ലിയർ അടിക്കുമ്പോഴത്തേന് ഇതിൻ്റെ മെയിൻ ഭാഗം മാത്രമേ ഈ ക്ലിയർ അടിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഈ നെയിം ബോർഡിൻ്റെ തൊട്ട് താഴെ ആ ഭാഗം നെറ്റി, ആ വണ്ടിയുടെ നെറ്റി കണ്ടില്ലേ, അപ്പോൾ ആ ഒരു ഭാഗം. പിന്നെന്ന് വെച്ചാൽ മെയിൻ ഭാഗം ഈ ഡോറിനകത്തോ കാര്യങ്ങളൊന്നും നമ്മളൊന്നും തൊടത്തേ ഇല്ല കേട്ടോ. വെളിഭാഗം മാത്രം ഓടിച്ച് ഒരൊറ്റ അടിയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഇരുന്നൂറ് മില്ലി ക്ലിയർ കൊണ്ട് നമ്മൾ ഈ വണ്ടി പിന്നെ അടിച്ചെടുക്കുന്നത് കേട്ടോ. അല്ലാതെ അകത്തോട്ടൊന്നും നമ്മൾ അടിക്കത്തില്ല. അതേപോലെ തന്നെ വെളിഭാഗമായി മെയിൻ കാണുന്ന ഭാഗം മാത്രം, ഈ അടിക്കുന്ന ഭാഗം മാത്രമേ നമ്മൾ ക്ലിയർ പിന്നെ പിന്നെ ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. വണ്ടിയുടെ പിന്നെ ഫ്രണ്ട് ആ നെറ്റി ഭാഗം, അതേപോലെ തന്നെ രണ്ട് ഡോറ്, രണ്ട് സൈഡ്, ആ കാണുന്ന ആ രണ്ട് സൈഡ്, അത് മാത്രമാണ് നമ്മൾ ഈ ഇരുന്നൂറ് മില്ലി ക്ലിയർ കൊണ്ട് അടിക്കുന്നത് കേട്ടോ. അപ്പം മഞ്ഞയൊന്നും മഞ്ഞയിലൊന്നും അടിക്കത്തില്ല, വെള്ള മാത്രം, രണ്ട് സൈഡ് മാത്രം, രണ്ട് സൈഡും ഫ്രണ്ടും ആ അടിച്ച ഭാഗം മാത്രം. അപ്പോൾ ഇനി നമുക്കെന്തായാലും ക്ലിയർ അടിക്കുന്നത് കാണാം. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ആസ്പ പെയിൻറ്റിലാണ് ഈ ക്ലിയർ അടിക്കുന്നതെങ്കിൽ, ഇപ്പം ആസ്പ പെയിൻറ്റിലാണ് അടിക്കുന്നത്. അപ്പം അടിക്കുന്നതെങ്കിൽ പിന്നെ ഈ ആസ്പ പെയിൻറ്റ് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ അടിക്കാൻ നോക്കുക കേട്ടോ. അടിച്ച് ആസ്പ പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ലിയർ അടിക്കാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ വണ്ടിയുടെ ക്ലിയർ അടി പിന്നെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടോ. ഈ ഒരു സൈഡും കൂടെ കഴിയുമ്പോഴത്തേന് ക്ലിയർ അടി ഫുള്ള് തീരും. അപ്പോൾ ഇതിനകത്ത് ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടു കാണും, ഇതിൻ്റെ ഫ്രണ്ട് അതേപോലെ തന്നെ രണ്ട് സൈഡ്, ഈ സൈഡ് മാത്രമേ നമ്മൾ അടിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് വണ്ടിയുടെ പിന്നെ ക്ലിയർ ഫുള്ള് അടി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഫിനിഷിങ് നമുക്ക് വണ്ടിയിൽ കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇച്ചിരി ലൂസാക്കി ഒന്ന് പുകച്ചൊരൊറ്റ അടി അടിച്ചങ്ങ് വിട്ടാൽ മതി കേട്ടോ. ഓക്കെ, ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പെയിന്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.